ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ അയിലമീൻ വറുക്കാൻ വേണ്ടിയിട്ട് മുളകൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. ലേശം കരിയാപ്പിലയിലിട്ടിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് അതിനകത്ത് ആ മീൻ ഇറക്കി വെക്കുന്നുണ്ട്. അത് നന്നായി വെന്ത് വരട്ടെ കേട്ടോ. അതിനകത്ത് ഒരു ചെറിയ പരിപാടിയാണ്. അതിൻ്റെ പച്ചമുളകൊക്കെ കീറി അതിനകത്ത് ലേശം ഉപ്പൊക്കെ പെരട്ടിയിട്ട് അതിൻ്റെ മുകളിൽ കൂടിയിട്ടാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ആ മുളക് തിന്നാൻ. അങ്ങനെ ഹസ്ബൻഡാണ് കേട്ടോ അതൊക്കെ മുളകൊക്കെ അരിയുന്നത്. ഞാൻ മുളകാക്കി കഴിഞ്ഞാൽ കുഞ്ഞുകുട്ടിന് ചോറ് കൊടുക്കാൻ പറ്റത്തില്ല. ചോറ് കൊടുത്തു കഴിഞ്ഞാൽ അവന് ഭയങ്കര എരിവൊക്കെ അവന് ഇഷ്ടമല്ല കേട്ടോ. ഇഷ്ടമല്ലെന്നല്ല, ഒരു ചെറിയ കണ്ണിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമല്ലേ. അന്നേരം ഞാൻ മുളക് അരിയാൻ പോയില്ല. അന്നേരം ഉപ്പൊക്കെ തിരുമ്മി ലേശം വെള്ളം ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിനെ ഉപ്പൊക്കെ തിരുമ്മിയിട്ട് നമുക്ക് ആ മീനിൽ തന്നെ ഇട്ട് ഒന്ന് വറുത്തെടുക്കാവേ. നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് കമൻറ്റിലൂടെ പറയണേ. ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല മൊരിഞ്ഞ് വരണം കേട്ടോ. മീനൊക്കെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ടേസ്റ്റും അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ആ മീനിലേക്കും കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതങ്ങനെ ആയി കേട്ടോ, ഇങ്ങനെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്ലൈസ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ കഷ്ണം മീനില്ലേ, അത് ഞാനിവിടെ കൊടംപുളി ഇട്ട് മാത്രമാണ് കേട്ടോ വെക്കാറ്. വാളംപുളി ഇട്ട് വെക്കാറേ ഇല്ല. അന്നേരം ഇന്ന് വാളംപുളി ഇട്ടിട്ട് മീൻകറി വെക്കുകയാണ്. എനിക്ക് വാളംപുളി ഇട്ടിട്ട് വെച്ചാൽ ഒരു ടേസ്റ്റ്, എനിക്കൊന്നൊരു മനസ്സിലൊരു തൃപ്തി വരത്തില്ല. അതുകൊണ്ടാണ് വാളംപുളി ഇടലില്ല. പിന്നെ ഉലുവയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടില്ല, വെറുതെ ഇങ്ങനെ അരിഞ്ഞു കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. നമ്മൾ സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങളെങ്ങനെയാണ്, വാളംപുളിയാണോ അതോ കൊടംപുളിയാണോ ടേസ്റ്റ് എന്ന് പറയണത്? എനിക്ക് കൊടംപുളിയാണ് ഇഷ്ടം. ഇവിടെ എനിക്ക് മീൻകറി വെക്കുമ്പോൾ കൊടംപുളി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പിറ്റേ ദിവസം രാവിലെ കൂട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആ മുളകിൽ പുളിയും ഇതൊക്കെ പിടിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം, നിങ്ങളെങ്ങനെയാണ് വെക്കാറെന്നൊക്കെ പറയണം കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ നന്നായി വഴണ്ട് കൊടുത്ത് തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് തരാം കേട്ടോ. തക്കാളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് മസാലയൊക്കെ ചേർത്ത് കൊടുക്കുക. സാധാ മീൻകറി വെക്കും പോലെ ലേശം കൊടംപുളി ഒഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അതാണ് ഇത്രയും ഒരണ്ട ഒരമില്ല ഒരയില്ലമ്മ ഉണ്ടാ ഒരേ ഒരില്ല അത്രയും.
ഞാൻ കൊടംപുളി ഇട്ട് ഇങ്ങനെ അല്ല വാളംപുളി ഇട്ട് അങ്ങനെ വെക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ.
മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ പുളിവെള്ളം കൂടി ഒഴിച്ച് ഒന്ന് തിളയ്ക്കാൻ വെക്കാം. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തൊന്ന് തിളയ്ക്കാൻ വെക്കാം കേട്ടോ. പക്ഷെ കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് തിളച്ച് വരട്ടെ. വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ മീനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മീനിവിടെ ചൂതാന്നാണ് പറയുക കേട്ടോ. ചൂത, ചൂര എന്നൊക്കെ പറയും. നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്ന് കമൻറ്റിലൂടെ പറയണം കേട്ടോ. ഇത് പൊരിച്ചാലും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഈ ഇങ്ങനെ പുളിയൊക്കെ പിടിച്ച് വരുമ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കരിവേപ്പിലിട്ട് മൂടി വെച്ചെടുക്കാം. അപ്പമുണ്ട് അമ്മയുണ്ട് ഒരു ബെഡ്ഷീറ്റും കൊണ്ട് വന്നിട്ട് അതിനെ വക്കടിക്കാൻ. അന്നേരം അതും കൂടി ഒന്ന് തുടച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ വെറുതെ ഇരിക്കുകയല്ലേ, ഇതിനൊക്കെ അങ്ങനെ പണികളൊന്നുമില്ല. എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലും അത്യാവശ്യത്തിന് മാത്രമാണ് കേട്ടോ ഇതിനകത്ത് പോവുള്ളൂ. മേടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് എനിക്ക് വേണേ എനിക്ക് വേണേ പറഞ്ഞിട്ട് കച്ചറ കൂടി മേടിച്ചതാണ്. അപ്പം അതിനകത്ത് അതവിടെ മൂടിച്ചിട്ട് ആവശ്യത്തിന് മാത്രമാണ് കേട്ടോ പോവുള്ളൂ. കസേര ഇട്ടപ്പോൾ എത്തുന്നില്ല, അന്നേരം ബക്കറ്റ് വെച്ചതാണ് കേട്ടോ.
കുറച്ച് ലോങ് ആയിട്ട്.
ഇവിടെ കുഞ്ഞൂട്ടനും കൂടി ഉണ്ട്. ഇതാ കുഞ്ഞൂട്ടന്റെ അല്ല അച്ചൂട്ടന്റെ കളിപ്പാട്ടങ്ങളാണ്, അതൊക്കെ പൊട്ടി പീപ്പി സൂട്ടായി.
തുണി കിട്ടരുത് ഞാൻ പറഞ്ഞിട്ടില്ലേ?
അന്നേരം അതിനെയും കൊണ്ടാണ് ഇപ്പോൾ റെഡി അടിച്ചിട്ട് വന്നിട്ട് പോകുന്നത്. പിന്നെ ഈ കോലക്കാനാണ് കേട്ടോ. അവിടെ വെച്ചിട്ടാണ് ഈ മീൻ വെച്ചത്. അങ്ങനെ മീൻ മീൻകറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. മീനൊക്കെ ഒന്ന് ഇറക്കി വെക്കാം. വടിയാണ് ഇതിലേക്ക് ഇരിക്കാൻ. അന്നേരം അമ്മ വന്ന് വന്ന് പിള്ളേർ ഓരോന്ന് ചെയ്യാൻ നിൽക്കുന്നു നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. മീനൊക്കെ വന്നതിന് ശേഷം വെളിച്ചെണ്ണയിൽ ഉറ്റിച്ച് കൊടുത്ത് ലേശം കരിവേപ്പിലൊക്കെ എടുത്ത് ഇറക്കി കഴിഞ്ഞാൽ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ മീൻകറി റെഡി. അടുത്തൊരു വീഡിയോ വരെ ബൈ.